രാവിലെ തുടരുന്നു. നേരത്തെ നമ്മൾ നവമി റിപ്പോർട്ട് ചെയ്തിരുന്നു, എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സമരം ചെയ്ത വൈദികർ അവിടെ നിന്ന് സമരം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് ഇപ്പോൾ അവർ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഇരിക്കുന്ന Pamplany ജോസഫ് മെത്രാൻ പറയുകയുണ്ടായി, ഞങ്ങളുടെ വൈദികര് ഇവിടെ താമസിക്കും ഈ രാത്രിയിലെന്ന്. അദ്ദേഹം നമ്മുടെ വൈദികര് ഞങ്ങളുടെ വൈദികര് എന്നുള്ള ഒരു വിശേഷണത്തിൽ ഞങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായത് വലിയൊരു കാര്യമാണ്. ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയുണ്ട്. ഇനി ഭാവി കാര്യങ്ങൾ എങ്ങനെ വരുമെന്ന് കണ്ടറിയാം നമുക്ക്. ഏതായാലും നല്ലൊരു പ്രതീക്ഷയുണ്ട്. അദ്ദേഹം നമ്മുടെ വൈദികരാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ഈ വൈദികരെ കാണുന്നു എന്നുള്ളതാണ്. ഏതാനും കൊല്ലങ്ങളായിട്ട് ആ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം. ഞങ്ങൾക്ക് ഈ ഭവനം അന്യമായി പോയി എന്നൊരു തോന്നലിലേക്ക് ഞങ്ങളെ നയിച്ചു. അതിന് ഉത്തരവാദികളായത് ആലഞ്ചേരി ജോർജ് മെത്രാപ്പോലീത്തയും അതിനുശേഷം ഇവിടെ അധികാരത്തിൽ വന്ന ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പോലീത്തയും അതിനുശേഷം ഇപ്പോഴ് പടിയിറങ്ങിയ ബോസ്കോ പുത്തൂർ മെത്രാനുമാണ്. അവർ ഇവിടെ സ്ഥാപിച്ചതായ ഈ അവസാനം വന്നതായ അധർമ്മികളുടെ ഒരു കൂരിയ ഭരണസിരാ കേന്ദ്രം, അത് ഈ അതിരൂപതയ്ക്ക് ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് മൂല്യച്യുതിയുമൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിൽ നിന്നുള്ളതായൊരു വിമോചനമാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ആ വിമോചനത്തിലേക്ക് അടുത്തു വരുന്ന നല്ല ദിനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് ഗാനമാലപിച്ചാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിപ്പോന്നത്. ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനം എന്ന ഒരു തോന്നലിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടുണ്ട്. ഭാവി കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം, നമുക്ക് കാത്തിരുന്ന് കാണാം.
ബിഷപ്പ് ഹൗസിൽ സമരം ചെയ്തിരുന്ന വൈദികർ അവരുടെ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി വൈകി മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് ഈ സമരം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. അവരെന്തായാലും വളരെ സന്തോഷത്തോടെ അവരെ കൂടി ഉൾക്കൊള്ളുന്ന തരത്തിലായിരുന്നു ആ ചർച്ച എന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ സമരം അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ആ ആസ്ഥാനത്ത്, സഭാ ആസ്ഥാനത്ത് നടന്നു വന്നതൊന്നും അത്ര ശുഭകരമായ കാഴ്ചകളായിരുന്നില്ല. എന്തായാലും തൽക്കാലം അതെല്ലാം അവസാനിക്കുകയാണ്. വളരെ